കുട്ടികൾ വഴി തെറ്റുന്നതിനെക്കുറിച്ച് എല്ലാവരും വ്യാകുലപ്പെടുന്നു. ഉണ്ടോ? അറിയില്ല, എനിക്ക് അത്രക്കാണ്ട് തോന്നണില്ല. എന്താ സ്വാമി നിങ്ങളൊരു ദുഷ്ടവാക്ക് പറയണത്? ഒരു ദുഷ്ടവാക്കുമല്ല. നമ്മുടെ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് ഇടപഴകി നിത്യവും നമ്മുടെ സമാജവുമായി ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രൂപത്തിലാണ് പറയണത്. കുട്ടികൾ വഴിതെറ്റുന്നതിനെക്കുറിച്ച് എല്ലാവരും വ്യാകുലപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നില്ല. കുട്ടികൾ വഴി തെറ്റിയതായി കാണുമ്പോൾ വ്യാകുലപ്പെടുന്നു. രണ്ടും വളരെ വ്യത്യാസമുണ്ട്. വഴി തെറ്റുന്നതിനെക്കുറിച്ച് വ്യാകുലപ്പെടുന്നു അമ്മയും അച്ഛനുമെങ്കിൽ കുട്ടികൾ വഴി തെറ്റില്ല, ഉറപ്പാ. ഏയ് എൻ്റെ കുട്ടിയൊന്നും പറ്റില്ല കേട്ടോ, നേനാ ആസത്ത് അതിൻ്റെ കൂടെ കൂടിയിട്ടാ മോശമായത്, നല്ല കുട്ടിയാ എൻ്റെ കുട്ടി, ഇതാ പലപ്പോഴും അമ്മയും അച്ഛനും പറയണത്. അപ്പം അയൽവക്കത്തെ കുട്ടിയോ അത് ശരിയില്ല കേട്ടോ, അത് മോശമാണ്, എൻ്റെ കുട്ടി നല്ല കുട്ടിയാ. മയക്കുമരുന്നിന് അടിമയാകുമ്പോൾ, മറ്റ് അതിമാരകങ്ങളായ ഹീനങ്ങളായ അകൃത്യങ്ങളിൽ കുട്ടികൾ ഇടപെടുമ്പോൾ ആത്മാ അറിയുന്നില്ല, അച്ഛൻ അറിയുന്നില്ല. ഇതാണ് ഇന്നത്തെ വർത്തമാനകാല സമൂഹത്തിൻ്റെ സ്ഥിതി. പിന്നെ പരിഹരിക്കാനാവാത്ത വിധം ചിലതിലൊക്കെ അകപ്പെട്ട് കഴിയുമ്പോഴാ പലരും മനസ്സിലാക്കണത്, അയ്യോ ഇങ്ങനെയൊക്കെയായിരുന്നു ഇല്ലേ. അതുകൊണ്ട് സമൂഹത്തിൻ്റെ സ്പന്ദനം അറിയുന്നത് കൊണ്ടാണ് പറഞ്ഞത്, വഴി തെറ്റുന്നതിനെക്കുറിച്ച് അത്ര വലിയ വ്യാകുലതയൊന്നുമില്ല. വഴി തെറ്റിന്നറിഞ്ഞാൽ വ്യാകുലത ഉണ്ടാവും. പോരാ, മാറണം, മാറിയേ മതിയാവും. ശരി, ബാക്കി കൂടി വായിക്കട്ടെ. ബുദ്ധിയുള്ള കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടും വഴിമാറി സഞ്ചരിക്കുന്നുവെങ്കിൽ ആരാണ് ഉത്തരവാദി? കൂട്ടുത്തരവാദിത്തമാണെന്ന് പറയണം. കുഞ്ഞിനും ഉത്തരവാദിത്തമുണ്ട്, അമ്മയ്ക്കുമുണ്ട്, അച്ഛനുമുണ്ട്, സമൂഹത്തിനുമുണ്ട്, മാധ്യമങ്ങൾക്കുണ്ട്, വിദ്യാഭ്യാസ സമ്പ്രദായത്തിനുണ്ട്, എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട്. അന്യമതസ്ഥർ കുഞ്ഞുങ്ങളെ കുറഞ്ഞ പക്ഷം അവരുടെ മതത്തെപ്പറ്റി പഠിപ്പിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ ആര് രക്ഷിക്കും സ്വാമി? അന്യമതസ്ഥർ കുഞ്ഞുങ്ങളെ മതത്തെക്കുറിച്ച് പഠിപ്പിച്ചിട്ട് ഒരു വഴിതെറ്റലും ഇല്ല. ദിവസം വാർത്താമാധ്യമങ്ങൾ എടുത്തു നോക്കൂ, ക്രിമിനൽ കുറ്റങ്ങളിൽ, മയക്കുമരുന്ന് കടത്തലിൽ, കൊലപാതകങ്ങളിൽ ഒക്കെ മികച്ചു നിൽക്കുന്നത് ആരാന്ന് നോക്കൂ. മതം പഠിപ്പിച്ചുകൊണ്ടൊന്നും കാര്യമില്ല.
ആവർത്തിച്ച് പറയുന്ന മതം പഠിപ്പിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. മാതൃകയായിട്ട് മനുഷ്യനാക്കാൻ ശ്രമിക്കണം. മതം രണ്ടാമത് വരണതാ. ആദ്യം മനുഷ്യനാവട്ടെ. മനുഷ്യനാവാനുള്ള മാതൃക അമ്മയിൽ നിന്ന് ലഭിക്കണം, അച്ഛനിൽ നിന്ന് ലഭിക്കണം. ലഭിച്ചേ മതിയാവും. ഇവിടെ വളരെ ശ്രദ്ധിക്കുക. ഭഗവാൻ തൻ്റെ ഗീതോപദേശത്തിൽ പറയും, യദ്യതാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. എന്തെന്താണോ ശ്രേഷ്ഠൻ ആചരിക്കുന്നത് അത് അതിനെ മറ്റുള്ളവർ പിന്തുടരും. അയാൾ എന്തിനെ പ്രമാണമാക്കുന്നുവോ അതിനെ മറ്റുള്ളവർ പ്രമാണീകരിക്കും. എന്ന് വെച്ചാൽ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് ഉപദേശം കൊടുക്കുന്നത് ദയവായി നിർത്തുക. ഉപദേശം കേട്ട് മടുത്തവരാണ് നമ്മുടെ മക്കൾ. തിരിഞ്ഞ് അമ്മേൻ്റെ വക ഉപദേശം, അച്ഛൻ്റെ വക ഉപദേശം, സ്കൂളിൽ പോയ ടീച്ചർമാരെ വക ഉപദേശം, മുതിർന്നവരൊക്കെ കയറി ഉപദേശിക്കും കുട്ടികളെ. മടുത്തിരിക്കുക, ദയവ് ചെയ്ത് നിർത്തുക. പിന്നെ എന്ത് ചെയ്യുക? മാതൃക കാണിച്ചു കൊടുക്കുക. സന്ധ്യാസമയത്തെങ്കിലും വീട്ടിലെല്ലാവരും ഒത്തൊരുമിച്ചൊന്ന് ജപിക്കുക. എത്ര വീട്ടു പതിവുണ്ട്? പോട്ടെ, അത് പോട്ടെ. വീട്ടിലെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. എത്ര വീട്ടിലുണ്ട്? ചിന്തിക്കുക. ദിവസവും അവനവൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഒന്ന് പോവുക. പോകുമ്പം കുട്ടികളെയും കൊണ്ടുപോവുക. അവർ കളിക്കട്ടെന്നേ. അവരിപ്പോൾ തത്വമൊന്നും മനസ്സിലാക്കിയിട്ടായില്ല. അവർ ചിലപ്പോൾ പ്രസാദം കഴിക്കാനോ പായസം കിട്ടാനോ അല്ലെങ്കിൽ ഒരു അവിൽ കുഴച്ച് കിട്ടാനൊക്കെ ആയിരിക്കും അവർ പോവുക. വീട്ടിൽ നമ്മൾ ലിറ്റർ കണക്കിന് പായസം ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വേണ്ട. പക്ഷെ പുറമേ നിന്നാവുമ്പോൾ കുട്ടികൾ കിട്ടാത്ത കളി കളിച്ച് കഴിക്കും. കുട്ടികളുടെ സ്വഭാവം അത്. അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ വല്ല അതിഥികൾ വരുമ്പോൾ ഇതുവരെ ഭക്ഷണം കാണാത്ത കളി കളിക്കും കുട്ടികൾ. അത് മനഃശാസ്ത്രമാണ്. അപ്പോൾ ചിലപ്പോൾ കുട്ടികൾ പ്രസാദത്തിനായിരിക്കും, അത് മതി. അവരോടിക്കളിക്കാനായിരിക്കും, അത് മതി. ആ സംസ്കാരം അവരിലുണ്ടാവും. ദിവസവും മക്കളെ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ കൊണ്ടുപോവുക. ദിവസവും അല്പമെങ്കിലും സചരിതങ്ങൾ കുട്ടികളെ പറഞ്ഞ് കേൾപ്പിക്കുക. കഥകളായിട്ടോ പാട്ടുകളായിട്ടോ എങ്ങനെയെങ്കിലും ഉപദേശിക്കണം, നിർത്തുക. അതാദ്യം വേണം. മാതൃക കാണിക്കുക.
ഒരിക്കലും താരതമ്യ ബുദ്ധി കുട്ടികളിൽ വളർത്താതിരിക്കുക. നീ അവനെ പോലെയാവ്, അവളെപ്പോലെയാവ്, നിനക്കെന്താ അവനെപ്പോലെ പഠിച്ചാൽ, നിനക്കെന്താ അവളെപ്പോലെ ഓടിയാൽ, അവനെപ്പോലെ ചാടിയാൽ, എങ്ങനെ ഞാനെങ്ങനെയാണ് അവനോ അവളോ ആവുക? ഞാൻ ഞാനല്ലേ, എനിക്ക് എന്നെപ്പോലെയല്ലേ ആവാൻ കഴിയൂ. ഒരിക്കലും താരതമ്യ ബുദ്ധി വളർത്താതിരിക്കുക. കുട്ടികളുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കുക. ഇത് അച്ഛനമ്മമാർ ചെയ്യണം. എന്നാൽ ഒരിക്കലും അവർ മറ്റ് ദുർവൃത്തികളിൽ പെടില്ല. ഉറപ്പാണ്, ഉറപ്പാണ്. നോക്കൂ, നമ്മൾ ഒരു പരിപാടിക്ക് പോയതായിരുന്നു കഴിഞ്ഞ വർഷം, കഴിഞ്ഞതിന് മുമ്പത്തെ വർഷമാണ്. അപ്പോൾ പൊതുവേ പരിപാടിയുടെ വിശദാംശമൊന്നും അങ്ങനെ ചോദിക്കാറില്ല. അവിടെ എത്തും, മനസ്സിലാക്കും. അപ്പം എന്താ വെച്ചാൽ അങ്ങനെയാണ് ഉണ്ടാവാറ്. അപ്പോൾ അവിടെ പോയപ്പോൾ എന്താ സംഭവം വെച്ചാൽ, കുറേ ഈ മതപ്രതിനിധികളുണ്ട്, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുണ്ട്, അങ്ങനെയുള്ളൊരു സമ്മേളനമാണ്. അപ്പോൾ അവിടെ ഈ ലഹരിക്കെതിരായിട്ടുള്ള പ്രസംഗങ്ങളാണ് നടക്കുന്നത്. ലഹരിക്കെതിരാ. എങ്ങനെയെങ്കിലും നമ്മുടെ സമൂഹത്തെ ലഹരി നശിപ്പിക്കുന്നതിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കണം, കുട്ടികളെ രക്ഷിക്കണം. നമ്മുടെ ലഹരിക്കെതിരായിട്ടുള്ള പ്രതിജ്ഞ, ലഹരിക്കെതിരായിട്ടുള്ള പ്രസംഗം ഒക്കെയാണ്. അപ്പോൾ ഇതിങ്ങനെ കേട്ട സമയത്ത് Chidanandapuri സ്വാമി അടുത്തതായിട്ട് ഞാൻ പറഞ്ഞു, കുറച്ചു നേരം കഴിഞ്ഞിട്ട്, ഞാൻ ഇപ്പോൾ ദൂരെ യാത്ര കഴിഞ്ഞ് വന്നാൽ കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ സംസാരിക്കാം, കുറച്ച് കേട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ പ്രസംഗങ്ങളും ലഹരിക്കെതിരാ. ഇനി വയ്യ, നമ്മളെ സമയം വന്നു. നമ്മൾ പറഞ്ഞു, എൻ്റെ പേര് Swami Chidanandapuri എന്നാണ്. പുരി എന്നുള്ള നാമം കേൾക്കുന്ന മാത്രയിൽ നിങ്ങളെല്ലാവരും ഓർമ്മിക്കേണ്ടത് ശൃംഗേരി മഠത്തെയും ശങ്കരാചാര്യസ്വാമികളെയുമാണ്. കാരണം ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ ഉണ്ടാക്കിയ ദശനാമി പരമ്പരയിലാണ് പുരി, ഗിരി, സരസ്വതി, ഭാരതി, തീർത്ഥ, വനം, അരണ്യം, പർവ്വത്, സമുദ്രം, സാഗർ ഒക്കെ വരുന്നത്. പേരിൻ്റെ പിന്നിൽ ഈ നാമങ്ങളുണ്ടാവും. ആശ്രമം എല്ലാം വരും. അപ്പോൾ സരസ്വതിന്ന് കണ്ട, ഗിരിന്ന് കണ്ട, പുരീന്ന് കണ്ട, ഭാരതിന്ന് കണ്ട, തീർത്ഥന്ന് കണ്ട, അപ്പം മനസ്സിലാക്കാതെ ശങ്കര പരമ്പരയാണെന്ന്. അപ്പം ശങ്കര പരമ്പരയിലെ ഒരു അംഗമായ എനിക്ക് ഒരിക്കലും ലഹരിക്കെതിരെ പ്രസംഗിക്കാൻ പറ്റില്ല.
ഞാൻ ലഹരിക്കെതിരെ പ്രസംഗിക്കില്ല. ഈ മനുഷ്യ ജീവിതത്തിൽ ഒരു ലഹരിയില്ലാച്ച എന്ത് കാര്യമുള്ളത്? നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ജനിച്ചു, കുറേ ശാപ്പാട് കഴിച്ചു, കിടന്നുറങ്ങി, അങ്ങ് മരിച്ചുപോയി. എന്ത് കാര്യം? കുറേ ലഹരിയൊക്കെ വേണ്ടേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഒരു ലഹരിയില്ലാച്ച എന്ത് മനുഷ്യ ജീവിതമാണെന്നേ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുട്ടികൾക്ക് ചെറുപ്പത്തിലെ വലിയ ലഹരി അനുഭവിപ്പിക്കുക. ലോകത്തിന് ലഹരി വാരിക്കോരി കൊടുത്ത ആളാണ് ശങ്കരാചാര്യ സ്വാമികൾ. ആനന്ദലഹരി, സൗന്ദര്യ ലഹരി, ശിവാനന്ദ ലഹരി, ഏറ്റവും പരമമായിട്ട് ജീവൻ മുക്താനന്ദ ലഹരി. അതിൽ പരൊരു ലഹരി ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആനന്ദലഹരി, സൗന്ദര്യലഹരി, ശിവാനന്ദ ലഹരി, ജീവൻ മുക്താനന്ദ ലഹരി. ഈ ലഹരി വാരിക്കോരി കൊടുത്ത ആചാര്യൻ്റെ പരമ്പരയിൽ വന്നിട്ട് ലഹരിക്കെതിരെ പ്രസംഗിക്കുക ഞാൻ ചെയ്യില്ല. ചെറിയ കുട്ടികളാവുമ്പോൾ ഈ ലഹരി കൊടുക്കുക കുട്ടികൾക്ക്. നാമജപത്തിൻ്റെ ലഹരി, ഭജനയുടെ ലഹരി, കീർത്തനങ്ങളുടെ ലഹരി, പൂജയുടെ ലഹരി, സത്കർമ്മങ്ങളുടെ ലഹരി, കഷ്ടപ്പെടുന്നവരെ സേവിക്കുമ്പോൾ ആ ലഹരി, വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ, ദാഹിക്കുന്ന ഒരാൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ, രോഗിക്ക് ഔഷധം കൊടുക്കുമ്പോൾ, ഒറ്റപ്പെടലിൻ്റെ നൊമ്പരം അനുഭവിക്കുന്ന ഒരാൾക്ക് ഒരു സാന്ത്വന സ്പർശം കൊടുക്കുമ്പോൾ ആ ലഹരി ഉണ്ടല്ലോ, അത് നമ്മൾ ചെറുപ്പത്തിൽ അനുഭവിച്ചാൽ ചെറിയ ലഹരീൻ്റെ പിന്നാലെ പോവുമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? അങ്ങനെയായിരുന്നില്ലേ നമ്മൾ? അങ്ങനെയായിരുന്നില്ലേ? എന്തു പറ്റി? അമ്മയും മുത്തശ്ശിയും എല്ലാം കൂടി ഒന്നിച്ചിരുന്ന് കുറച്ചെങ്കിലും ഒരു പേരിന് നാമമൊക്കെ ജപിച്ച് ദിവസം അമ്മയിൽ നിന്നോ മുത്തശ്ശിയിൽ നിന്നോ എന്തെങ്കിലും കഥകൾ കേട്ട്, ചെറുപ്പത്തിൽ അമ്പലത്തിൽ പോയി വെളിച്ചപ്പാടിൻ്റെ പിന്നാലെ പോയി തേങ്ങ പിടിക്കാൻ വേണ്ടി ഓടി, എന്തൊക്കെയായിരുന്നു ആ ലഹരി? ഒരിക്കലും വേണ്ട, അതിനകത്ത് പെടില്ല, ഇതൊന്നുമില്ല, പഠിക്ക് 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 എന്നും പറഞ്ഞിട്ട് ബൊമ്മകളാക്കിയിട്ട് വരുത്തുക. പിന്നെ അവർക്കൊരു സമാധാനവും ശാന്തിയും കിട്ടണ്ടേ? അപ്പം മയക്കുമരുന്നാണെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നാലെ പോവും, മദ്യമാണെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നാലെ പോവും. അത് സാധാരണയല്ലേ? കാരണം മനുഷ്യനാണെന്ന് അതൊക്കെ വേണ്ടേ? അതുകൊണ്ട് വലിയ ലഹരി ചെറുപ്പത്തിലെ ശീലിപ്പിക്കുക എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. ആരും തെറ്റിദ്ധരിക്കരുതേ, ശ്രദ്ധിക്കുക. ഈ വിഷയം പറയുമ്പോൾ കുട്ടികൾ വഴിതെറ്റുന്നതിനെക്കുറിച്ചുള്ള ഈ വ്യാകുലതേനെക്കുറിച്ച് പറയുമ്പോഴാണ് കഴിഞ്ഞ മാസം ഉണ്ടായ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. കഴിഞ്ഞ മാസം, അതായത് ജാനുവരി മാസം, കോഴിക്കോട് ജില്ലയിലെ ഒരു ഗ്രാമം, ഒരു സുഗ്രാമം. ഈ ഗ്രാമങ്ങളെ കുഗ്രാമം എന്ന് പറയരുതേ, ചിലർ അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ പറയൂ ആരെങ്കിലും? കുഗ്രാമം എന്ന് പറയരുത്, സുഗ്രാമമാണ്. ഗ്രാമത്തിൽ കൂയില്ല, സു ആണ്, സുഗ്രാമം.
അവിടെ ഒരു ക്ഷേത്ര നവീകരണ പ്രവർത്തനം തുടങ്ങിയിട്ട് കുറേ കാലമായി. അതിൻ്റെ ഏകദേശ നിർമ്മാണം പൂർത്തിയായി. അപ്പോൾ അവർക്ക് നിർബന്ധം Chidanandapuri സ്വാമി അവിടെ ചെല്ലണം. അപ്പോൾ ഡയറി നോക്കിയപ്പോൾ അനുകൂലമായ സമയമൊന്നുമില്ല. അപ്പോൾ അവരുടെ നിർബന്ധം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, രാവിലെ 6 മണിയോട് കഴിയുമ്പം വരാം. എന്താ? ഓ, അത് മതി. സത്യം പറയണമല്ലോ, ഞാൻ വിചാരിച്ചത് അതിൻ്റെ സംഘാടകർ 2-3 പേരുണ്ടാവുന്ന, പക്ഷെ അവിടെ ചെന്നപ്പോൾ 100-300 പേരുണ്ട് ഇരിക്കണത്. അതിൽ ഭൂരിഭാഗവും അമ്മമാരാണ്, സ്ത്രീദേഹങ്ങളാണ്. അവിടെ ചെറിയൊരു വർത്തമാനമൊക്കെ പറഞ്ഞു. ആ കൂട്ടത്തിൽ നമ്മൾ അവരോട് പറഞ്ഞു, ഞാൻ 2 ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കാൻ പോവുകയാണ്. 2 ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഈ കൂട്ടത്തിൽ 45-50 വയസ്സ് കഴിഞ്ഞ അമ്മമാർ കൊച്ചു കുട്ടികളാവുന്ന സമയത്ത് തൻ്റെ അച്ഛമ്മയിൽ നിന്ന് അഥവാ അമ്മമ്മയിൽ നിന്ന് അഥവാ മുത്തശ്ശിയിൽ നിന്ന് ധർമ്മബോധം നൽകുന്ന കഥകൾ എത്ര പേര് കേട്ടിട്ടുണ്ട്? ഇതാണ് ചോദ്യം. ചോദ്യം മനസ്സിലായില്ലേ? ഒരു 250-ലധികം കൈകൾ പൊന്തി, ഞങ്ങൾ കേട്ടിട്ടുണ്ട്. വളരെ സന്തോഷം. ഇപ്പം 250-ലധികം, ഒരു 270 അമ്മമാരിൽ 250-ലധികം പേരും കൊച്ചു കുട്ടികളായ സമയത്ത് അവരുടെ മുത്തശ്ശിയിൽ നിന്ന്, അമ്മമ്മയിൽ നിന്ന്, അച്ഛമ്മയിൽ നിന്ന് ധർമ്മപ്രബോധകങ്ങളായ കഥകളെ കേട്ടിട്ടുണ്ട്. അങ്ങനെ വളർന്നവരാണവർ. വളരെ സന്തോഷം. ഇനി ഞാൻ രണ്ടാമത്തെ ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. അതിനു മുമ്പൊരു മന്ത്രം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം, എന്നിട്ടേ ചോദിക്കുള്ളൂ. മന്ത്രം ഇതാണ്: സമൂലോവായേഷ പരിശുഷ്യതി യോ അനൃതമഭിവദതി. ആരാണോ നുണ പറയുന്നത് അയാൾ വേരോടുകൂടെ ഉണങ്ങിപ്പോകും. ഇതാണ് മന്ത്രം. ഇനി പറയണം, നിങ്ങൾ എത്ര പേര് നിങ്ങളുടെ പേരക്കുട്ടികൾക്ക് ദിവസവും കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്? 3 കൈകളാണ് പൊങ്ങിയത്. മൂന്നേ മൂന്ന് കൈകൾ. ചിലപ്പോൾ സമൂലോവായേഷ പരിശുഷ്യതി എന്നുള്ള മന്ത്രം പറഞ്ഞില്ലായിരുന്നെങ്കിൽ 100-200 കൈകൾ പൊന്തുമായിരുന്നു. അറിയില്ല കേട്ടോ. പക്ഷെ ഇത് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് മൂന്നേ മൂന്ന് കൈകളാ പൊന്തിയത്. വല്ലാത്ത സങ്കടം തോന്നി. ആ സങ്കടം എപ്പോഴും മാറിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, തൻ്റെ മുത്തശ്ശിയിൽ നിന്ന് കഥ കേട്ട് വളർന്ന 250-ലധികം പേരിൽ 3 പേര് മാത്രമാണ് അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ എങ്ങനെയാ കുട്ടികൾ വഴിതെറ്റിനെ കുറിച്ച് വ്യാകുലപ്പെടാൻ നമുക്ക് അധികാരം?
ഒരു മനുഷ്യനിലെ ദിവ്യതയെ ആവിഷ്കരിക്കാനുള്ള നൃത്തവും സംഗീതവും പോലും ഇന്ന് മത്സര ഇനമായി മാറുകയാണ്. മത്സരിക്കണത് കുട്ടികൾ തമ്മിലല്ല, അമ്മയും അമ്മയും അച്ഛനും അച്ഛനും ഒക്കെ തമ്മിലാണ്. അത് നമ്മുടെ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ അന്തർനാടകങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആലോചിച്ചു, മനുഷ്യനിലെ ഉദാത്ത ഭാവത്തെ ആവിഷ്കരിക്കാനാണ് നൃത്തം, സംഗീതം, പ്രത്യേകിച്ച് ഭരതനാട്യമൊക്കെ ഈശ്വരീയമാണ്. സംഗീതം ഈശ്വരീയമാണ്. പക്ഷെ അതുപോലും മനുഷ്യനെ പൈശാചിക വൃത്തിയിലേക്ക് താഴ്ത്താനാണ് ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മക്കളെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഉദാത്ത മാതൃക നമ്മുടെ വീടുകളിൽ ഉണ്ടാവട്ടെ. നീ അവനെ കണ്ടുപഠിക്കുക, അവളെ കണ്ടുപഠിക്കുക എന്ന് പറയാതെ എത്ര അമ്മമാർക്ക് കഴിയും നീ എന്നെ കണ്ടുപഠിക്കുക എന്ന് പറയാൻ? ചിന്തിക്കുക. ഒരു 11 വയസ്സുള്ള ഒരു മകനെയും കൊണ്ട് അമ്മ വന്നു ആശ്രമത്തിൽ, ഒരു 8-10 വർഷം മുമ്പാണ്. ആ കുട്ടി ആദ്യമായിട്ടാണ് കാണുന്നത് Chidanandapuri സ്വാമിയെ. അപ്പം അവൻ്റെ മനസ്സിന് വളരെ ദുഃഖമുണ്ടാക്കുന്ന രീതിയിലാണ് ഈ അമ്മ സംസാരിക്കണത്. ഓ, എത്ര ട്യൂഷന് പറഞ്ഞയക്കണു, എന്തെല്ലാം സൗകര്യം ചെയ്തു കൊടുക്കുന്നു, എന്നിട്ട് ഈ അസത്തിന് 70% മുകളിൽ മാർക്കില്ല. ഞാൻ ഒന്നും മറുപടി പറഞ്ഞില്ല. പകരം നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് പതുക്കെ കുട്ടി കാണാതെ പതുക്കെ ഒരു പെന്ന് തട്ടി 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 താഴത്തേക്കിട്ടു. മോനെ അതൊന്നും എടുത്തു കൊണ്ടുവരുമെന്ന് ചോദിച്ചു. ആ, അവന് രക്ഷപ്പെട്ടാൽ മതി വേഗം. അവൻ ഓടിപ്പോയി. എനിക്ക് ഉറപ്പാവൻ വേഗം വരില്ല എന്ന്. ഞാൻ ഈ അമ്മയോട് ചോദിച്ചു, അതിരിക്കട്ടെ, ഇവൻ്റെ പ്രായത്തിൽ നിങ്ങൾക്കെത്ര മാർക്കുണ്ടായിരുന്നു? ആ കുട്ടി കേൾക്ക ചോദിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. എവൻ്റെ പ്രായത്തിൽ നിങ്ങൾക്ക്. അല്ല സ്വാമി അതെന്തിനാണ്? അല്ല, അടയ്ക്ക കുഴിച്ചിട്ടാ കവുങ്ങല്ലേ ഉണ്ടാവുള്ളൂ, തേങ്ങ കുഴിച്ചിട്ടാ തെങ്ങല്ലേ ഉണ്ടാവുള്ളൂ, മാങ്ങയുടെ അണ്ടി കുഴിച്ചിട്ട് പ്ലാവുണ്ടായത് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇവർക്ക് Chidanandapuri സ്വാമിയോട് ദേഷ്യായി, മുഖമൊക്കെ വീർപ്പിച്ച് ഞങ്ങൾ പോട്ടെ, ഓ പോയിക്കൊള്ളൂ. അല്ലാണ്ട് എന്താ, ഇതൊന്നും കഥയാന്ന് വിചാരിക്കരുത്. പിന്നെ കുട്ടികളെ പറ്റി പറയാൻ നമുക്ക് എന്താ, നമ്മുടെ മക്കൾ നല്ല മക്കളാണ്, ഒരു സംശയമില്ലാതെ പറയാം. നമ്മളെക്കാളും എത്രയോ മികച്ചവരാണ് പുതിയ തലമുറ. അത്ര ബുദ്ധിയാണ് അവർക്ക്. ശ്രദ്ധിച്ചിട്ടില്ലേ? അവർക്ക് പൊതുവെ ഇന്നത്തെ കുട്ടികൾക്ക് ഈ പരദൂഷണത്തിലൊന്നും ഒരു താല്പര്യവും ഇല്ല. അവരാരും കുറ്റവും കുറവൊന്നും പറയില്ല. നല്ല മക്കളാ, നല്ല മക്കളാ പുതിയ മക്കൾ. പുതിയ തലമുറ ഏറ്റവും നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഏറ്റവും നല്ലതാ. പക്ഷേ പഴയ തലമുറയുടെ സ്വഭാവം, ഏയ് ശരിയില്ല സ്വാമി, പുതിയ തലമുറ മോശമാണ്, മറ്റതാണ് മറിച്ചതാണ്. ദയവ് ഇത് കുറ്റം പറയണ നിർത്തുക, അവരിലെ നന്മകളെ കാണുക.
എന്നിട്ട് ഉദാത്ത മാതൃക അവർക്ക് കാണിച്ചു കൊടുക്കുക. അതിന് നമ്മൾ തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ കുട്ടികളെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട ആവശ്യം വരില്ല, വരില്ല, ഉറപ്പ്. ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധപ്പെടുത്തട്ടെ. ഒരു മകൻ, അവൻ 10 വയസ്സായിട്ടേ ഉള്ളൂ, 10 വയസ്സ്. അമ്മ ജോലിക്ക് പോയി കഴിഞ്ഞാൽ സ്മാർട്ട് ഫോണിൽ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ആ ഫേക്ക് അക്കൗണ്ടിൻ്റെ പേരിൽ വളരെ അശ്ലീലമായ സൈറ്റുകളിലേക്ക് പോവുക അവൻ്റെ പണി. എന്നിട്ട് അമ്മ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഡിലീറ്റ് ചെയ്യല്ല, അത് അൺഇൻസ്റ്റാൾ ചെയ്യും. പിറ്റേന്ന് വീണ്ടും, പിറ്റേന്ന് വീണ്ടും. അമ്മ ഇത് മനസ്സിലാക്കി. ശ്രദ്ധിക്കണം, ഫേക്ക് അക്കൗണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ അശ്ലീലമായ പോൺ സൈറ്റുകളിലേക്കാണ് പോണത്. ഇതൊന്നും കഥയല്ല. ഈ അമ്മ നമ്മളോട് പറഞ്ഞു, സ്വാമി ഇങ്ങനൊരു സംഭവമുണ്ട്, ഞാൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, ഒന്നും അവനെ വഴക്ക് പറയണ്ട, ഒരു ദിവസം അവനെയും കൂട്ടി വരൂ, ഇതൊന്നും പറയരുത് കേട്ടോ. എന്നിട്ട് പതുക്കെ ഞാനുമായിട്ടൊന്ന് പരിചയപ്പെടുത്തിയ ശേഷം സംസാരിച്ചോളൂ പറഞ്ഞു. അങ്ങനെ വന്നു. ഞാൻ പറഞ്ഞു, മിടുക്കാ, നീ അപാര കഴിവാണല്ലടാ, മിടുക്ക, നല്ല മോൻ, നീ ഇപ്പം ഇതേപോലെ നമ്മുടെ ഈ ഇൻ്റർനെറ്റിലുള്ള നിൻ്റെ അറിവ് പ്രയോജനപ്പെടുത്തിയ നീ ഒരു 10ാം ക്ലാസ്സൊക്കെ ആവുമ്പോഴത്തേക്ക് വല്ല ഗൂഗിളോ മൈക്രോസോഫ്റ്റൊക്കെ നിന്നെ പോക്കിക്കൊണ്ടുപോകും. ലക്ഷക്കണക്കിന് ഡോളർ ശമ്പളം കിട്ടുന്ന ജോലി നിനക്ക് കിട്ടും. അവിടെ നീ ഡെവലപ്പ് ചെയ്യ കഴിവ്. പക്ഷെ നിന്നെ നശിപ്പിക്കരുത്. നീ ഈ പോൺ സിനിമകളൊക്കെ കണ്ടിട്ട് അത് സത്യമാണെന്ന് വിചാരിക്കരുത്. അതൊക്കെ ദിവസങ്ങൾ മാസങ്ങളെടുത്ത് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഒന്നിച്ചാക്കിയിട്ടാണ് കാണിക്കുന്നത് എന്നവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ആ കുട്ടി അതിന് ശേഷം ഇന്ന് വരെ അങ്ങനത്തെ ഒന്നും പെട്ടിട്ടില്ല. നേരെ മറിച്ച് എന്താ നീ അങ്ങനെ ചെയ്യാൻ, കുട്ടികൾ ഈ ചെറുപ്പത്തിൽ തന്നെ ഈ തോന്നിയാസം ചെയ്ത് കഴിഞ്ഞാൽ നശിച്ചു പോയില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ വ്യക്തിത്വത്തെ ഹനിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവൻ നേരെയാവില്ല. അവന് മനഃശാസ്ത്രപരമായി കൈകാര്യം ചെയ്യുക. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ അതിനൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു ഇല്ലേ? ഇപ്പോൾ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ അരുതാത്ത ചെയ്തു വെച്ചാൽ അമ്മ രണ്ടടി കൊടുത്താൽ ഉടനെ മുത്തശ്ശി ഉണ്ടാവും വിളിച്ചു കൊണ്ടുപോയിട്ട്, മോനെ എന്താ അത്, നീ അങ്ങനെ ചെയ്തോണ്ടല്ലേ, അവളല്ലെങ്കിൽ അങ്ങനെയാ, അസത്ത് മറ്റത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടിയെ മനഃശാസ്ത്രപരമായി കൈകാര്യം ചെയ്യും. ഇപ്പം ആ വ്യവസ്ഥയില്ല. മുത്തശ്ശി വീട്ടിലുണ്ടെങ്കിൽ മുത്തശ്ശിക്ക് പറയാൻ സ്വാതന്ത്ര്യമില്ല.
ഇതാണ് സത്യം. നമുക്കൊക്കെ ഓർമ്മയുണ്ട്, ദിവസം അമ്മയുടെ അടുത്തുനിന്ന് തല്ലുകൊള്ളും, മുട്ടിന് താഴോട്ട് അടി കിട്ടാത്ത ദിവസമില്ല. എന്നാൽ അപ്പം മുത്തശ്ശി കൊണ്ടുപോകും, മോനെ വാ, എന്നിട്ട് രണ്ട് കഥയൊക്കെ പറഞ്ഞു തന്ന് ഒന്ന് തൊട്ട് തലോടി. അവൾക്കത് അങ്ങനെ സാരല്ല, ഇത് സ്വന്തം മോളെ കൊണ്ടാ, അതൊരു അഡ്ജസ്റ്റ്മെൻ്റ് അവർ തമ്മിൽ മതി. ഈ കുട്ടിയുടെ ആ സംഘർഷം മുഴുവൻ മാറി, സന്തോഷമായി, അമ്മയോടും വിരോധമില്ല, അമ്മയോടും സ്നേഹം. അങ്ങനത്തെ ഒരു വ്യവസ്ഥ നമുക്കുണ്ടാവണം. ശ്രദ്ധിക്കുക, സാധിക്കും. സ്വാമി, അതിന് വീട്ടിൽ മുത്തശ്ശി ഇല്ല, മുത്തശ്ശിയായിട്ടും അമ്മയായിട്ടും ഒരാൾക്ക് തീർന്നൂടെ? നമുക്കെന്താ ഡബിൾ റോൾ എടുത്തൂടെ? ട്രിപ്പിൾ റോൾ എടുത്തൂടെ? അതുകൊണ്ട് കുട്ടികളെപ്പറ്റി വ്യാകുലപ്പെടുകയേ വേണ്ട. അവർക്ക് നല്ല മാതൃക കൊടുക്കുക. ഒന്ന് മനസ്സിലാക്കുക, ലോകത്തിൽ മയക്കുമരുന്നുകൾ ഇല്ലാതാവില്ല, ലോകത്തിൽ മദ്യമില്ലാതാവില്ല, ലോകത്തിൽ വളരെ അശ്ലീലകരങ്ങളായ സിനിമകളോ അതോ ഇതോ ഇല്ലാതാവില്ല. ലോകം ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. അതിൽ പെട്ടുപോവാതെ നമ്മുടെ മക്കൾ ഉയരണമെങ്കിൽ അവർക്ക് മാതൃകാ ജീവിത വീക്ഷണം വീടുകളിൽ നിന്ന് ലഭിക്കണം. ഇത് മാത്രമേ വഴിയുള്ളൂ.